ധർമ്മ ഏവ പരം ദൈവം ധർമ്മ ഏവ മഹാധനം ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസീ നൃണാം എന്ന വരികളിലൂടെ ധർമ്മത്തെ ദൈവമാക്കുക വഴി ഗുരു സാധിച്ചത് ഒരു പുതിയ ധർമ്മമത സ്ഥാപനമാണെന്ന് തീർച്ചയായും പറയാവുന്നതാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാവുന്നുണ്ട്. സമൂഹത്തിലെ അവശരും ആർത്തരും അവഗണിക്കപ്പെട്ടവരുമായ ജനങ്ങൾക്ക് ആരുടെയും അപേക്ഷ കൂടാതെ സ്വന്തം കൈകൊണ്ടും മനസ്സുകൊണ്ടും തൊടാവുന്ന ഒരു മോക്ഷസാധനം കണ്ടെത്തുകയായിരുന്നു ഗുരുവിൻ്റെ ലക്ഷ്യം. ജ്ഞാനമാർഗമെന്നും കർമ്മമാർഗമെന്നും യോഗമെന്നുമുള്ളവ ഗൃഹസ്ഥാശ്രമികളെ സംബന്ധിച്ചിടത്തോളം ആശ്രയിക്കാൻ പ്രയാസമേറിയതും ഏതാണ്ട് അസാധ്യമായതുമായ മുക്തിമാർഗങ്ങളാണ്. അവയിലൂടെ മാത്രമേ മുക്തി ലഭിക്കൂ എന്നു വന്നാൽ അതിനർത്ഥം സാധാരണക്കാർക്ക് മോക്ഷപദം മോഹിക്കാൻ ഒരിക്കലും അർഹതയില്ലെന്നു തന്നെയാണ്. അപ്പോൾ സാധാരണക്കാർക്കും നല്ലവരായി ജീവിതം നയിക്കുന്നതിലൂടെ നേടാൻ കഴിയുന്ന സുഖപദമാണ് മോക്ഷം എന്ന് കാണിക്കുന്ന ലളിതവും ജനകീയവുമായ ഒരു പ്രായോഗിക ആത്മീയ ലൗകിക ജീവിത പദ്ധതിക്ക് രൂപം നൽകുകയാണ് ശ്രീനാരായണ ഗുരു തൻ്റെ ധർമ്മ ഏവ പരം ദൈവമെന്ന സിദ്ധാന്തത്തിലൂടെ ചെയ്തത്. അർത്ഥകാമങ്ങൾ ധർമാചരണത്തെ സഹായിക്കുന്ന സാധനകളാകയാൽ അവ വെറുതെ നോക്കിക്കാണേണ്ടവയല്ല തന്നെ. ഈ ജീവിതത്തിൽ കണ്ടും അറിഞ്ഞും നേടിയും അനുഭവിച്ചും തീർക്കേണ്ടവയാണ്. അവയുടെ സമ്മോഹത്തിൽ മുങ്ങിത്താണ് ആത്മനാശം വരുത്തണമെന്നല്ല, സമ്യക് ദർശനവും അനുഭവവും വഴി ലൗകിക ജീവിതത്തെ സാക്ഷാത്കരിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ധർമാചരണം സിദ്ധരൂപം കൈകൊണ്ട് ധർമ്മം താനേ അർത്ഥം കാമം മോക്ഷം എന്ന അവസ്ഥയിലേക്കുയരും. പാമരചിത്തത്തിനു പോലും സ്വയം അറിയുവാൻ കഴിയുന്നതും ഗുരുമുഖത്ത് നിന്നുള്ള നിർദ്ദേശങ്ങൾ ഇല്ലാതെ തന്നെ ശുദ്ധമായ ജീവിതവൃത്തികളിലൂടെ സ്വാനുഭൂതി രൂപത്തിൽ എത്തിച്ചേരാവുന്നതുമായ ഒരു ദിവ്യകാന്തമണ്ഡലമാണ് ധർമ്മത്തിൻ്റേത്. നന്മ കാണാനും നന്മ അറിയാനും നന്മ ചെയ്യാനും പരസഹായം ആവശ്യമില്ല. അതുപോലെ സത്യം പറയാനും അതിനനുസരിച്ച് ജീവിക്കാനും അസത്യത്തെ വെറുക്കാനും അറിവോ അഭ്യാസമോ ഒന്നും ആവശ്യമില്ല.
മനുഷ്യന്റെ ആത്യന്തികമായ ഉണ്മ മനുഷ്യത്വമാണ്. തീയിന്റേത് ചൂടും സൂര്യന്റേതു പ്രകാശവും. മനുഷ്യത്വത്തെ മനുഷ്യന്റെ ഉണ്മയാക്കുന്നത് അതിന്റെ ധർമ്മമാണ്. മനുഷ്യന്റെ ആത്മചൈതന്യത്തെ ജ്വലിപ്പിക്കുന്ന മുഖ്യഗുണമാണ് ധർമ്മം. അത് നന്മയും സത്യവും ചേർന്നുണ്ടാകുന്ന സത്തയാണ്. പരമ്പൊരുളിന്റെ ഗുണം തന്നെയാണത്. അതുകൊണ്ടാണ് ഗുരു ധർമ്മത്തെ ദൈവമാക്കിയത്. മാനവധർമ്മമനുസരിച്ച് ധർമ്മനിഷ്ഠനായി ജീവിക്കുക എന്നാൽ ഈശ്വരഗുണങ്ങൾ പ്രകടമാക്കി ജീവിക്കുക എന്നാണർത്ഥം. ധർമ്മനിഷ്ഠ വെടിഞ്ഞ് ജീവിക്കുന്നവൻ ചൂടില്ലാത്ത, ദാഹശക്തി നശിച്ച, അഗ്നിയല്ലാത്ത അഗ്നി പോലെ അസുരധർമ്മം കൈക്കൊള്ളുന്ന മനുഷ്യനാണ്. ധർമ്മമാർഗത്തിൽ ചരിക്കുന്ന വ്യക്തിക്ക് ദൈവാനുഗ്രഹം മാത്രമല്ല, ദൈവികത്വം തന്നെ ലഭ്യമാണെന്നാണ് ഇപ്പറഞ്ഞതിന്റെ പൊരുൾ. ഈ സത്യത്തിന്റെ ഉദാഹരണമാണ് ശ്രീനാരായണ പ്രബോധനങ്ങളിൽ നാം കാണുന്നത്. ഇത് വെറും ബുദ്ധിയുടെ സംപ്രേക്ഷണമല്ല, അനുഭവത്തിലൂടെ ഉരുത്തിരിയുന്ന സത്യത്തിന്റെ വികസനമാണ്. ധർമ്മത്തിന്റെ ആത്യന്തികാർത്ഥമായ പരമാത്മതത്വത്തിലുള്ള ഊന്നലിനേക്കാൾ ഗുരു അതിന്റെ സദാചാര മൂല്യങ്ങളിലാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. കാരണം സദാചാരത്തിലൂടെ മാത്രമേ ശ്രേയസ്സും പ്രേയസ്സും സാധാരണക്കാർക്ക് പ്രാപ്യമാവുകയുള്ളൂ. ബ്രഹ്മസാക്ഷാത്കാരം യോഗികൾക്കു മാത്രമുള്ള അവകാശമാണെന്നാണ് ഉപനിഷത്തുക്കൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. എന്നാൽ ശ്രീനാരായണ ധർമ്മം ധർമ്മനിഷ്ഠരായ എല്ലാവരുടെയും മുക്തി ആണ് ലക്ഷ്യമാക്കുന്നത്. എല്ലാവരുടെയും മുക്തി ജ്ഞാനകർമ്മയോഗാചരണങ്ങളിലൂടെ സാധിക്കുക വയ്യ. അതുകൊണ്ടാണ് ഓരോ വ്യക്തിയുടെയും സദ്വൃത്തികളിലൂടെയും സത്യാചരണത്തിലൂടെയും അത് സാധ്യമാവുമെന്ന് ഗുരു ഉറപ്പു നൽകുന്നത്. ഓരോരുത്തരുടെയും സ്വധർമാനുഷ്ഠാനമാണ് ധർമ്മപദമായി ഇവിടെ തെളിയുന്നത്. പിതൃധർമ്മം, മാതൃധർമ്മം, പുത്രധർമ്മം, ഭാര്യാധർമ്മം എന്നിങ്ങനെ സ്വധർമ്മങ്ങൾ പലവിധമുണ്ട്. ഓരോ തൊഴിൽ ചെയ്യുന്നവർക്കും അവസ്ഥയ്ക്കനുസരിച്ച് അതതിന്റെ ധർമ്മം സത്യസന്ധമായി അനുഷ്ഠിക്കേണ്ടതുണ്ട്. ശരിയും തെറ്റും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതും ധർമ്മത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ജാത്യാചാരത്തിനെതിരായി ഗുരു ശബ്ദമുയർത്തിയതും പ്രവർത്തിച്ചതും അത് മനുഷ്യമഹത്വത്തെ നിഷേധിക്കുന്ന ഒരധാർമ്മിക വ്യവസ്ഥ എന്ന നിലയിലും മനുഷ്യന്റെ ഏകത്വത്തെ നശിപ്പിക്കുന്ന ക്രൂരസമ്പ്രദായം എന്നതിനാലുമാണ്. വിവേചന ബുദ്ധിയേക്കാൾ സദാചാരമാണ് മനുഷ്യനെ മൃഗത്തിൽ നിന്ന് ഭിന്നനും ഉയർന്നവനുമാക്കുന്നത്.
അവനവനാത്മസുഖത്തിനാചരിക്കുന്നവയപരന്നു സുഖത്തിനായി വരേണം എന്ന ധർമ്മതത്വം വിളംബരം ചെയ്തതിലൂടെ ഗുരു ഉദ്ദേശിച്ചത് ആത്മബ്രഹ്മൈക്യം മാത്രമല്ല, പ്രാപഞ്ചിക ജീവിതത്തിന്റെ അടിക്കല്ലായ ധർമ്മത്തെ ഉയർത്തിക്കാട്ടുക കൂടിയാണ്. ധീരമതിയായ ഗൃഹസ്ഥൻ സ്വന്തം ധർമ്മത്തിൽ നിന്നു തെറ്റാതിരിക്കുകയും ധർമ്മത്തിൽ തന്നെ നിരതനായിരിക്കുകയും ചെയ്താൽ സർവ്വയതികളിലും വെച്ച് മുഖ്യനായിരിക്കും എന്ന് ഗുരു ശ്രീനാരായണ ധർമ്മത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നതിലൂടെ മറ്റൊരു പ്രധാന തത്വമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. യതിവര്യന്മാരുടെ ജ്ഞാനമാർഗത്തേക്കാൾ ഈശ്വര സാക്ഷാത്കാരത്തിന് പ്രയോജനപ്പെടുക ലൗകികരുടെ ധാർമ്മിക മൂല്യങ്ങളിലധിഷ്ഠിതമായ ജീവിതവൃത്തിയാണെന്നും അതിലുപരി ധർമാചരണത്തിന്റെ പ്രാധാന്യത്തെ എടുത്തു കാട്ടുന്നതിനും വേണ്ടിയാണ്. ഇതിൽ നിന്ന് മറ്റൊരു യാഥാർത്ഥ്യം കൂടി തെളിയുന്നു. ജീവിത നിഷേധത്തിലൂടെയും വൈരാഗ്യത്തിലൂടെയും നിർമ്മമതയിലൂടെയും യതി തേടുന്ന സായുജ്യത്തേക്കാൾ ഏറെ നിറമുള്ളതായിരിക്കും സർവ്വജീവജാലങ്ങളോടുമുള്ള സ്നേഹകാരുണ്യങ്ങൾ വഴി സാധകൻ നേടുന്ന മുക്തി. യതിക്ക് തന്റെ മുക്തി മാത്രമാണ് പ്രധാനം എന്നതിനാൽ അത് സ്വാർത്ഥത്തിന്റെ പുകയേറ്റ് ധൂമിലമായിരിക്കും. പ്രേമകാരുണ്യങ്ങൾ സഹജീവികളിൽ ചൊരിയുന്ന ധാർമ്മികനാവട്ടെ ഈശ്വരന് ഏറെ പ്രിയപ്പെട്ടവനുമായിരിക്കും. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി പരലോക സുഖം തേടുന്ന താപസന് ജീവിത സാഫല്യമില്ല. ഇക്കാര്യം മഹാകവി ഉള്ളൂർ ഭംഗിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. തന്നാൽ കരേറ്റേണ്ടവരെത്ര പേരോ താഴത്തു പാഴ്ചേറിലമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. ലോകജീവിത നിഷേധത്തെ വിരോധിക്കുന്ന തത്വശാസ്ത്രമാണ് ശ്രീനാരായണ ധർമ്മം കാഴ്ചവെക്കുന്നത്. അതിന്റെ വിശുദ്ധിയും പ്രായോഗിക മൂല്യവും ശാശ്വതികമായ പ്രസക്തിയും വളർന്നത് അതിനു പിറകെ ഗുരു രൂപം നൽകിയ ധർമ്മസംഘം, ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം എന്നീ സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിച്ച സംഘടനകളെ ആസ്പദമാക്കിയാണ്.
മൃഗങ്ങളേക്കാൾ കൂടുതൽ അവശതയനുഭവിച്ച അവർണസമൂഹങ്ങളുടെ വേദനയകറ്റാൻ വേണ്ടിയാണ് യുക്തിഭദ്രതയാർന്ന ഈ ധർമ്മശാസ്ത്രത്തിന് ഗുരു രൂപം നൽകിയത്. അതേ തുടർന്നുണ്ടായ ആ സമുദായങ്ങളിലെ ചലനം ആത്മീയവും ഭൗതികവുമായ രംഗങ്ങളിൽ വളരെ വേഗം കൊടുങ്കാറ്റുകൾ ഉണർത്തിവിട്ടു എന്നത് ചരിത്രമാണ്. രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ചും അത് അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിച്ചു എന്നു പറയാം. മനുഷ്യരിൽ ഏറ്റവും താണവനു പോലും ധർമാചരണത്തിലൂടെയും സർവസാഹോദര്യത്തിലൂടെയും ബ്രഹ്മർഷിയേക്കാൾ മഹത്വമാർന്നവനാവാം എന്ന ചിന്ത വളർന്നതോടെ നൂറ്റാണ്ടുകളായി ഉറഞ്ഞുകൂടിയ അപകർഷതാബോധം അവൻ്റെ ആത്മാവിൽ നിന്നു ഭീകരശബ്ദത്തോടെ അടർന്നു വീണു. അവൻ അഭിമാനിയായി മാറി. അങ്ങനെയുള്ള അവൻ്റെ ചിന്തയാണ് സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന വരികളിലൂടെ കുമാരനാശാൻ അടക്കിപ്പറഞ്ഞത്. ആയിരത്താണ്ട് കൂട്ടിലടയ്ക്കപ്പെട്ട ദിവ്യമരാളം കൂടുപൊളിഞ്ഞ് വെളിയിൽ വന്ന് പറന്നുപാടിയ ആദ്യത്തെ പാട്ടുപോലാണത്. ഗുരുധർമ്മം ഓരോ വ്യക്തിക്കും അവനവൻ്റെ അപാരമായ വൈശിഷ്ട്യം മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള സാഹചര്യമാണൊരുക്കിയത്. തൻ്റെ ഹൃദയം സഹജീവികളുടേതുമായി ഒപ്പം സ്പന്ദിക്കുന്നു എന്ന തോന്നൽ ഒരുവനിലുണ്ടായാൽ അതാണ് മനുഷ്യനിലെ ദൈവികത്വത്തിൻ്റെ വെളിപ്പെടൽ. ജീവകാരുണ്യം തന്നെയാണ് ജീവനെന്നുവരെ ഗുരു പറഞ്ഞുവെച്ചു. പരമാദ്ഭുതദാനദേവതാ തരുവോയി അനുകമ്പയാണ്ടവൻ എന്ന് അരുളുള്ളവനായ മനുഷ്യൻ അവതാരമൂർത്തിയാവുന്ന കാഴ്ചയാണ് നമുക്ക് ഗുരുധർമ്മം കാട്ടിത്തരുന്നത്. ബുദ്ധധർമ്മത്തിൽ കാണപ്പെടുന്ന കാരുണ്യത്തിലൂടെ വിരിയുന്ന ബോധിഹൃദയം പോലെ ഒന്നാണ് ഈ അരുളുള്ളവനിലും വളരുന്നത് എന്നു പറയാം. ഒരു കാര്യം കൂടി ചൂണ്ടിപ്പറയേണ്ടത് ഈ ചർച്ചയുടെ അപൂർണതയ്ക്ക് കുറവ് വരുത്താൻ ആവശ്യമാണ്. ശ്രീനാരായണ ധർമ്മത്തിന് ബുദ്ധധർമ്മവുമായുള്ള അടുപ്പവും അകൽച്ചയുമാണത്. ദുഃഖം, ദുഃഖസമുദയം, ദുഃഖനിരോധം, ദുഃഖനിരോധമാർഗം എന്നീ നാല് ബൗദ്ധ ആര്യസത്യങ്ങളെയും മാറ്റി നിർത്തി അവിദ്യയിലാണ് നാരായണഗുരു ഊന്നൽ നൽകുന്നത്. ബുദ്ധദേവന്റെ അഷ്ടാംഗമാർഗവുമായി ഗുരുവിൻ്റെ ധർമ്മപദ്ധതിക്ക് സാരമായ സാമ്യമുണ്ട്.
അതിലെ സമ്യക് ദൃഷ്ടി എന്ന ആര്യസത്യം മനസ്സിലാക്കുക എന്ന മാർഗമൊഴിച്ച് മറ്റ് ഏഴ് മാർഗങ്ങൾക്ക് ഗുരു നൽകിയിട്ടുള്ള സ്വതന്ത്ര ഭാഷ്യമാണ് ശ്രീനാരായണ ധർമ്മം എന്ന് കരുതുന്നതിൽ തെറ്റില്ല. ബ്രഹ്മസൂത്രത്തിന് ശങ്കരാചാര്യർ നിർമ്മിച്ച ഭാഷ്യം എങ്ങനെ ഒരു സ്വതന്ത്ര അദ്വൈത വേദാന്ത പദ്ധതി പ്രോദ്ഘാടനം ചെയ്തുവോ അതുപോലെയാണ് സമ്യക് ദൃഷ്ടി, സമ്യക് സങ്കല്പം, സമ്യക് വചസ്, സമ്യക് കർമാന്തം, സമ്യക് ജീവിതം, സമ്യക് വ്യായാമം, സമ്യക് സ്മൃതി, സമ്യക് സമാധി എന്ന് എട്ട് മാർഗങ്ങൾക്ക് ഗുരു നൽകിയ പ്രത്യേകാർത്ഥങ്ങൾ ഒരു നൂതന സമ്യക് ജീവിത പദ്ധതിയായി മാറിയത്. ഇത് കൂടുതൽ അന്വേഷണം ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ്. നന്ദി, നമസ്കാരം.